ഹലോ ഗൈസ്, അപ്പോൾ ക്രേസി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡേയ്, കഴിവറുടെ പോലെ വീഡിയോ എടുത്തോണ്ടിരിക്കണ്ട. ഇവിടെ അവന്റെ തൊലിപ്പ്, അതിനേക്കാളും വലിയ തൊലിപ്പാണ് ഇവിടെ നടക്കണം. അപ്പോൾ ഓഫീടാ. അപ്പോൾ ഗൈസ്, ഞാൻ തൊലിക്കാൻ വന്ന കാര്യം, നമ്മുടെ സൂര്യയുടെ റെട്രോ സിനിമ ഇറങ്ങി. അപ്പം സ്ഥിരം റിവ്യൂ ചെയ്യുന്ന ആ ഫുണ്ടയെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ പുള്ളിക്കാരൻ പറയണ എന്തിനാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. നമ്മൾ അണ്ണന്റെ റിവ്യൂ ഒന്ന് നോക്കാം.
പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, watched the movie today and
അത് കേൾക്കണ്ട, അവൻ ഈ സ്കൂളിൽ പോയിട്ടില്ലെന്ന് അതിൽ കൂടെ മനസ്സിലാവും. നമുക്ക് അടുത്ത ഇത് കേൾക്കാം.
ഞാൻ 200 രൂപ എടുത്താണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ആ 200 രൂപ ഉണ്ടായിരുന്ന കണ്ടല്ലേ, അതിന്റെ ഡയറക്ടർ കാർത്തികിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കരമനയിൽ പോയിട്ട് 100 രൂപയ്ക്ക് ഒരു ചട്ടി പഴഞ്ഞി, ഒരു ചട്ടി പഴഞ്ഞി ഞാനും കൂടെ കുടിച്ചേനായിരുന്നു.
തൊലിച്ച് നീ. ഇവനെ ജോലിക്ക് പോവാൻ പോലും നിവർത്തിയില്ല. അവന്റെങ്കിലുമൊക്കെ കൈയും കാലും പിടിച്ച് പൈസ ഒപ്പിച്ച്. എനിക്കൊന്നും പറയാനില്ല ഗൈസ്. ഈ ഡാപ്പർ എല്ലാ സിനിമയിലും ഇങ്ങനെ തന്നെയാണ് പറയണത്. ഇവന് വൈറലാവണം, ഇവന് കുറച്ച് റീച്ച് കിട്ടണം. പക്ഷേ കമൻറ്റ് ബോക്സുകളിൽ നോക്കിക്കഴിഞ്ഞാൽ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തിയുടെ മുത്തിയുടെ മുത്തിക്കും വീട്ടുകാർക്കും മൊത്തം നാട്ടുകാർ ഇവനെ തെറി വിളിക്കുന്നുണ്ട്. അപ്പം അത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്, കാരണം അത് അർഹിക്കുന്നു. നല്ല കാര്യം. അപ്പൊ അണ്ണന്റെ അടുത്ത തൊലിപ്പിലേക്ക് പോവാം. അണ്ണന്റെ അടുത്ത തൊലിപ്പ് എന്തെങ്കിലും നോക്കാല്ല.
സുമേഷ് കുറെ നേരം കൊണ്ട് വിളിച്ചോണ്ടിരിക്കണം. സുമേഷും വിമലേട്ടനും കിരണും കൂടെ പറഞ്ഞിട്ടൊക്കെയാണ് ആരാ മാംഗോ ചില്ലി ആരാ മാറ്റിയിട്ട്.
ഏയ് സുമേഷ്, സുമേഷ്, സുമേഷ്. ബാക്കി.
നമുക്ക് മാംഗോ ചില്ലി 1 ലിറ്റർ എടുത്ത് അടിച്ചു കളയാം. ഞാൻ പറഞ്ഞു പടം കൊള്ളാം, ഞാൻ പറഞ്ഞു പടം കൊള്ളൂലെന്ന് പറഞ്ഞു. എങ്കിൽ നേരെ ഇങ്ങനെ വരാം. അങ്ങനെ മാംഗോ ചില്ലി 1 ലിറ്റർ എടുത്ത് വെച്ചിരിക്കുകയാണ് വിമലേട്ടനും കിരണും സുമേഷുമാണ്. ഞങ്ങൾ അടിക്കാൻ പോണു. അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ മോശമായി പോയേട്ടാ. അത് നമ്മള് സൂര്യനെ നമ്മൾ അയൺ പ്രതീക്ഷിച്ച് വന്നപ്പോഴത്തേക്ക് മാസ് കൂടിപ്പോയി.
ഏത് പൊട്ടലടാ. സൂര്യ അയൺ പ്രതീക്ഷിച്ച് വന്ന് ഇവൻ വിചാരിച്ച സാധനം കിട്ടിയില്ല. അപ്പം പുള്ളി കഥ പുള്ളിയാണ് എഴുതി കൊടുത്തത്. പുള്ളി ഇവിടെ തിരുത്താൻ നേരത്ത് പോയില്ല, അതാണ് പറ്റിപ്പോയത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരൂലായിരുന്നു. അതാണ് ഇവന്റെ സംസാരം. ഇവൻ എത്രയോ പടങ്ങളെടുത്തത്, ബാഹുബലി ഇപ്പോൾ ബാഹുബലി, അതുപോലെ തന്നെ നമ്മുടെ RR, അതുപോലെ തന്നെ ഇപ്പോൾ എന്താ ആടുജീവിതം, ഒരാളെ അനുഭവകഥ, അതെല്ലാം പുള്ളിക്കാരനാണ് എഴുതി കൊടുത്തത്. അപ്പം ഇതിന് തെറ്റ് പറ്റിപ്പോയി. ഇത് തെറ്റ് പറ്റിപ്പോയി. തെറ്റ് പറ്റിയത് നാട്ടുകാർക്കാണ്. നിന്നെ ഇങ്ങനെ വിട്ടത് റിവ്യൂ പറയാൻ നേരം അപ്പം തന്നെ തല്ലിക്കൊല്ലണം, അല്ലെങ്കിൽ ഈ തെറ്റ് പറ്റും. അപ്പം ഈ തൊലിപ്പുകാരനെ നിങ്ങൾ ഇനിയും പ്രോത്സാഹിപ്പിച്ചാൽ നാളെ ഭാവിയിൽ വരുന്ന ഡയറക്ടർമാർ, അഭിനേതാക്കളെ ഇവൻ തൊലിക്കും. അതുകൊണ്ട് ഈ തൊലിയനെ നമുക്ക് വേരോടെ പിഴുകണം. അതാരെങ്കിലും അടിച്ചു കൊന്നോളും, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇവനെ സൂക്ഷിക്കുക, ഡയറക്ടർമാരെല്ലാവരും സൂക്ഷിക്കുക. ബൈ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.